മലപ്പുറം പൊന്നാനി ബോട്ട് അപകടത്തിൽ കപ്പൽ ജീവനക്കാർക്കെതിരെ കേസെടുത്തു. അലക്ഷ്യമായി കപ്പലോടിച്ചതിനും ജീവഹാനി വരുത്തിയതിനുമാണ് കേസ്. കപ്പൽ കസ്റ്റഡിയിലെടുക്കുമെന്ന് കോസ്റ്റൽ പോലീസ് അറിയിച്ചു. മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ചുണ്ടായ അപകടത്തിൽ 2 പേരാണ് മരണപ്പെട്ടത്. സ്രാങ്ക് അഴീക്കൽ സ്വദേശി അബ്ദുൾ സലാം, ജീവനക്കാരനായ ഗഫൂർ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 1:30-ഓടെ പൊന്നാനിയിൽ നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചായിരുന്നു അപകടമുണ്ടായത്. അഴീക്കൽ സ്വദേശി മരക്കാട്ട് നൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹി എന്ന ബോട്ടിലാണ് സാഗർ യുവരാജ് എന്ന കപ്പൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബോട്ട് രണ്ടായി പിളർന്ന് കടലിൽ താഴുകയായിരുന്നു. ബോട്ടിലുണ്ടായിരുന്ന 4 പേരെ കപ്പൽ ജീവനക്കാർ തന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇവരെ ചാവക്കാട്ടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
അവർ ഒഴിവായി പോകുന്നുള്ളതാ പ്രതീക്ഷയിൽ, പക്ഷെ അവർ ഒഴിവായി പോയില്ല. സെൻട്രിലാണ് കൊടുന്നിട്ട് ബോട്ടിന്റെ സെൻട്രിലാണ് കൊടുന്നിടിച്ച് ഇടിച്ച് രണ്ട് ഭാഗം രണ്ട് ഭാഗത്തേക്കാണ് പോയി. ഈ പിന്നെ എഞ്ചിനും സാധനം താഴേക്ക് പോയി. ഈ ഫ്രണ്ട് ഭാഗം സ്റ്റോറ് ഈ തെർമോക്കോളിന്റെ ഇതുണ്ടായതിന്റെ പേരിൽ ഇത് ലേശം പൊന്തി കൊടുത്തു.